നമസ്തേ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ക്ഷേത്രം വെടിമറ പണിക്കരച്ഛൻ ദേവി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പറവൂർ എന്ന ദേശത്ത് വെടിമറ എന്ന ഗ്രാമത്തിലാണ്. പണിക്കരച്ഛൻ്റെ മൂലസ്ഥാനമായിട്ട് അറിയപ്പെടുന്ന ഈ ക്ഷേത്രം ഭദ്രകാളിയാണ് പ്രധാന ദേവതയെങ്കിലും തത്തുല്യ പ്രാധാന്യത്തോടുകൂടി ഭദ്രകാളിയുടെ ഉപാസകനായിട്ടുള്ള പണിക്കരച്ഛനും തത്തുല്യ പ്രാധാന്യം നൽകി പോരുന്നു. പണിക്കരച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കേശവൻ പണിക്കരെന്ന കളരി യോദ്ധാവിൻ്റെയും സാവിത്രി അന്തർജനത്തിൻ്റെയും സന്താനമായിട്ടാണ് പിറന്നത്. ഈ കേശവൻ പണിക്കർക്കും സാവിത്രി അന്തർജനത്തിനും കുട്ടികളില്ലാതെ അവർ തൻ്റെ കുലദേവതയായിട്ടുള്ള വേട്ടക്കൊരു മകനെ ഉപാസിക്കുകയും അദ്ദേഹം സ്വപ്ന ദർശനത്തിൽ ഒരു വർഷം പൗർണമി നാളിൽ വിശേഷാൽ പൂജകൾ ചെയ്ത് ഉപാസിക്കുകയാണെങ്കിൽ താൻ നിങ്ങളുടെ സന്താനമായി പിറക്കാമെന്ന് വേട്ടക്കൊരു മകൻ അവർക്ക് വരം നൽകുകയും ചെയ്തു. അങ്ങനെ അവർ ആ കളരിയിലെ പൗർണമി തോറും വിശേഷ പൂജകളൊക്കെ നടത്തി അങ്ങനെ ജനിച്ച കുട്ടിയാണ് പണിക്കരച്ഛൻ തമ്പുരാൻ എന്ന ബാലൻ പണിക്കർ. കുട്ടിക്കാലം മുതൽ തന്നെ തൻ്റെ അത്ഭുത പ്രവൃത്തികളിലൂടെ ഗ്രാമവാസികൾക്ക് പണിക്കരച്ഛൻ തമ്പുരാൻ ഒരു അത്ഭുത പ്രവൃത്തികൾ നടത്തി പോന്നു. ഇതറിഞ്ഞ ഗോവിന്ദൻ അടികളെന്ന നമ്പൂതിരി അവിടെ വരികയും തൻ്റെ ശിഷ്യനായിട്ട് പണിക്കരച്ഛൻ തമ്പുരാനെ സ്വീകരിക്കുകയും ചെയ്തു. അസ്ത്രശസ്ത്ര വിദ്യകളും കേശവൻ പണിക്കരിൽ നിന്നും അച്ഛനിൽ നിന്നും കരസ്ഥമാക്കിയ അദ്ദേഹം മാന്ത്രിക താന്ത്രിക ക്രിയകളെല്ലാം ഗോവിന്ദൻ അടികളിൽ നിന്നും കരസ്ഥമാക്കി. ഇല്ലത്ത് അശുദ്ധി അമാവാസി തോറും നടക്കുന്ന പൂജ എന്താണെന്ന് നോക്കിയ അവിടത്തെ അന്നത്തെ കാർന്നവർ മത്സ്യമാംസാദികളൊക്കെ വെച്ചുള്ള കൗളാചാര വിധിപ്രകാരമുള്ള പൂജ ചെയ്യുന്നത് കണ്ട് ഗോവിന്ദൻ അടികളെ ശപിക്കുകയും ഇല്ലത്ത് ഇതുപോലുള്ള ക്രിയകൾ നടത്തിയതിനാൽ അദ്ദേഹത്തിന് ഇനി ചെയ്യുന്ന ക്രിയകളൊന്നും ഫലവത്താകാതിരിക്കണം എന്നുള്ള ശാപം കൊടുക്കുകയും പണിക്കരച്ഛന് ശില വെയിലും മഴയും കൊണ്ടുപോകുന്ന ശിലയായി മാറട്ടെ എന്ന ശാപം കൊടുക്കുകയും ചെയ്തു. ആ ശാപം കൊടുത്തതിന് ശേഷം പണിക്കരച്ഛൻ തമ്പുരാൻ വേട്ടക്കൊരുമാന്റെ രൂപമെടുത്ത ആ കാർന്നവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹം മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ശാപവാക്ക് പിൻവലിക്കാൻ സാധിക്കില്ലെന്നും എന്ന് കർമ്മങ്ങൾ പൂർത്തിയാക്കി ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന സമയത്ത് ശിലയായി മാറട്ടെ എന്നുള്ള ശാപമോക്ഷമാണ് കൊടുത്തത്. തുടർന്ന് അദ്ദേഹം ഗോവിന്ദൻ പണിക്കർ താൻ ഉപാസിച്ചിരുന്ന ശ്രീചക്രം തൻ്റെ ശിഷ്യനായിട്ടുള്ള ഗോ പണിക്കരച്ചൻ തമ്പുരാന്റെ തുടയിൽ സ്ഥാപിച്ച് ഒരിക്കലും മരണമുണ്ടാവില്ല ഈ യന്ത്രം തൻ്റെ തുടയിലിരിക്കുന്നത്രയും കാലം എന്നുള്ള വരം നൽകുകയും ചെയ്തു. അദ്ദേഹം ഗോവിന്ദൻ പണിക്കർ കാശിയിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. തുടർന്ന് സാമൂതിരി രാജ്യത്തേക്ക് എത്തിയ പണിക്കരച്ചൻ ഉദയനക്കുറുപ്പിന്റെ ശിക്ഷണത്താൽ അസ്ത്രശസ്ത്ര വിദ്യകൾ വീണ്ടും അഭ്യസിച്ചു തുടങ്ങുകയും അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യഗണങ്ങളിൽ ഒരാളായി മാറുകയും ചെയ്തു. ഒരിക്കൽ ഉദയനക്കുറുപ്പിന് ഒരു സ്വപ്നദർശനം വരികയും കൊടുങ്ങല്ലൂർ ക്ഷേത്രം അശുദ്ധിയാകാൻ പോകുന്നു എന്ന് കേട്ട് അദ്ദേഹവും തൻ്റെ പന്ത്രണ്ട് ശിഷ്യഗണങ്ങളും കൂടി കൊടുങ്ങല്ലൂർ വരികയും തസ്കരന്മാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെ സംരക്ഷിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും കൊടുങ്ങല്ലൂര് പൂമൂ കോഴിമൂടൽ ചടങ്ങ് നടക്കുന്നത്. അതിൻ്റെ അവകാശം ഉദയനക്കുറുപ്പാണ്. അങ്ങനെ ഉദയനക്കുറുപ്പിനെ പോലുള്ളൊരു യോദ്ധാവ് കൊടുങ്ങല്ലൂർ ദേശത്ത് വന്നതറിഞ്ഞ് നാട്ടുരാജ്യക്കന്മാരെല്ലാം അവിടെ ഒത്തുകൂടുകയും പാലിയത്തച്ഛനും അന്ന് ആ സദസ്സിൽ വരികയും ചെയ്തു. ഉദയനക്കുറുപ്പിനോട് തൻ്റെ രാജ്യത്തെ സേനാധിപനായിട്ട് അങ്ങ് വരണമെന്ന് അപേക്ഷിക്കുമെങ്കിലും ഒരിക്കലും സാമൂതിരി രാജ്യം വിട്ട് ഞാൻ വരില്ലെന്നും എൻ്റെ ശിഷ്യഗണങ്ങളിൽ ഒരാളെ അങ്ങേക്ക് അവിടുത്തെ സേനാധിപനാക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പൊൻപണം കിഴിപ്പണമായി സമർപ്പിച്ച് അന്നത്തെ അതിലുള്ള ഏറ്റവും ചെറിയ യോദ്ധാവായിട്ടുള്ള ബാലൻ പണിക്കരെന്ന പണിക്കരച്ചനെ പാലിയത്ത് കൊട്ടാരത്തിന്റെ സേനാധിപനാക്കുകയും ചെയ്തു. പാലിയത്ത് കൊട്ടാരത്തിലെത്തിയ അദ്ദേഹം ഗ്രാമവാസികളിൽ പ്രിയങ്കരനാകുകയും അസ്ത്രശസ്ത്ര വിദ്യ കൊണ്ടും മാന്ത്രിക താന്ത്രിക ക്രിയകൾ കൊണ്ടും അദ്ദേഹം വളരെ അറിയപ്പെടുകയും ചെയ്തു. കൊച്ചി രാജാക്കന്മാർ പോലും പണിക്കരച്ചന്റെ മാഹാത്മ്യം അറിയുകയും ചെയ്തു. ഇതറിഞ്ഞ പാലിയത്ത് കൊട്ടാരത്തിലെ ചില സ്വാർത്ഥ താല്പര്യരായിട്ടുള്ള ആൾക്കാർ പണിക്കരച്ചനെ ചില കുബുദ്ധികളൊക്കെ ചേർന്ന് പണിക്കരച്ചനെയും പാലിയത്തച്ഛനെയും തമ്മിൽ അകറ്റുകയും പാലിയത്തച്ഛൻ പണിക്കരച്ചനെ വധിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ തൂക്കിലേറ്റി മരിക്കുവാൻ ഈ വെടിമറ ദേശത്ത് അന്നത്തെ ശ്മശാന ഭൂമിയായിരുന്ന ഇവിടെ കഴുമരത്തിൽ തൂക്കിലേറ്റാൻ വിധിക്കുകയും ചെയ്തു. മൂന്ന് ദിവസം തൂക്കിലേറ്റി കിടന്നിട്ടും പണിക്കരച്ചൻ മരണപ്പെടാതെ ഇരുന്നപ്പോൾ അന്നത്തെ സേനാധിപൻ പണിക്കരച്ചനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് മരിക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ പണിക്കരച്ചന്റെ സഹപാഠികളായിട്ടുള്ള കുറുമ്പ വള്ളുവൻ ഗുരുക്കളും ചേർന്ന് പറഞ്ഞു, പണിക്കരച്ചൻ തമ്പുരാന്റെ തുടയിൽ ഒരു തകിടുണ്ട്, ഒരിക്കലും അദ്ദേഹത്തിനെ മരിക്കാൻ സാ ഇതുള്ളത്രയും കാലം വധിക്കാൻ സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പണിക്കരച്ചനോട് ഇവരെല്ലാവരും ചേർന്ന് അപേക്ഷിക്കുകയും സ്വന്തം കടാര കൊണ്ട് തകിട് തുടകീറി ഈ പുഴയിൽ സമർപ്പിക്കുകയും അതൊരു മത്സ്യം കഴിക്കുകയും ചെയ്തു. ആ മത്സ്യം ഇന്നും ഈ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള പുഴയിലുണ്ട് എന്നും അതിന് മീനൂട്ട് വഴിപാട് നടത്തി പോരുകയും ചെയ്തു. പണിക്കരച്ഛൻ തമ്പുരാൻ ആ സമയം ഒരു അന്ന് നമ്പൂതിരിയുടെ ആ കാർന്നവരായിട്ടുള്ള നമ്പൂതിരിയുടെ ശാപത്താൽ തൻ്റെ കർമ്മം പൂർത്തിയാക്കി പോകുമ്പോൾ ഭൂമിയിൽ നിന്ന് ശിലയായി മാറും എന്ന ഒരു വര ശാപമുള്ളതിനാൽ തുട കയറി തകിട് മാറ്റുന്ന സമയത്ത് ഒരു ശിലയായി മാറുകയും ആ ശിലയാണ് വെടിമറ പണിക്കരച്ഛൻ തമ്പുരാനായിട്ട് ഇവിടെ ആചരിച്ചു പോരുകയും ചെയ്തത്. ഈ ക്ഷേത്രത്തിലെ പ്രധാനമായിട്ടും പണിക്കരച്ഛന് നടത്തുന്ന വഴിപാടാണ് ഇഷ്ടകാര്യ സിദ്ധിക്കായിട്ടുള്ള മഹാകലശ പൂജയും ഗുളിക ദുരിതങ്ങളും രോഗദുരിത ശമനത്തിനുമായിട്ട് നടക്കുന്ന പൊടികലശ പൂജകളിലും സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറുന്നതിനും ഇഷ്ടകാര്യ സിദ്ധിക്കും മാംഗല്യ തടസ്സം മാറുന്നതിനുമായി ഈ ക്ഷേത്രത്തിലെ ദേവിക്ക് പ്രധാനമായിട്ടും മണികെട്ട് പൂജ നടത്തിപ്പോരുന്നു. പിന്നെ പ്രധാനമായിട്ടുള്ള ദേവിക്ക് ഇഷ്ടകാര്യ സിദ്ധിക്കായിട്ട് ഒരു നാഴി നിവേദ്യങ്ങളൊക്കെ ഇവിടെ പ്രാധാന്യമാണ്. ശ്മശാനകാളി ഭാവത്തിൽ വടക്കോട്ട് ദർശനമായിട്ട് കുടികൊള്ളുന്ന ഭദ്രകാളിയാണ് ഈ ക്ഷേത്രത്തിലെ അധ്യക്ഷ ദേവതയും. തത്തുല്യ പ്രാധാന്യത്തോടുകൂടി പണിക്കരച്ഛനും ഗണപതിയും ഇവിടെ കുടികൊള്ളുന്നു. പണിക്കരച്ഛൻ്റെ സഹപാഠികളെന്ന് സങ്കല്പിക്കുന്ന കുറുമ്പ വള്ളുവ ഈ ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിന് വെളിയിലും കുടികൊള്ളുന്നു. സർപ്പദേവതമാർക്കും തത്തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. എല്ലാവരെയും പണിക്കരച്ഛൻ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.